വീക്ക് എവിക്ഷനിൽ വന്ന ആറ് പേരില്ലേ, അവർ രണ്ടുപേരെ തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓരോരുത്തരും രണ്ടുപേരെ വെച്ച് തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു മോർണിംഗ് ടാസ്കിൽ വെച്ചിട്ട്. അപ്പോൾ കോയിൻ വേട്ട എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ ആദ്യത്തെ ഗെയിം സ്റ്റാർട്ട് ചെയ്യുമായിരുന്നു. ഈ തിരഞ്ഞെടുത്ത രണ്ടുപേരാണ് അവരെ സപ്പോർട്ട് ചെയ്യേണ്ടിയിരുന്നത്. ആക്ടിവിറ്റി ഏരിയയിൽ ഒരു ട്രഷർ ബോക്സ് വെച്ചിട്ടുണ്ടായിരുന്നു, ആറ് ആറെണ്ണം. മറുവശത്ത് ആറ് കളർ വെള്ളം നിറച്ചിട്ടുള്ള ഡബ്ബകളും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കളർ വെള്ളം നിറച്ച ഡബ്ബയ്ക്കകത്ത് ഇവർ ഈ ട്രഷർ ബോക്സ് തുറക്കാനുള്ള താക്കോൽ വെച്ചിട്ടുണ്ടായിരുന്നു. ആ ബോക്സിനകത്താണ് ഇവർക്ക് ധരിക്കാനുള്ള സേഫ്റ്റി വെയേഴ്സ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഒരാൾ ആ താക്കോലെടുത്ത് ഓപ്പൺ ചെയ്ത് കൊടുക്കണം. ആ സേഫ്റ്റി വെയേഴ്സ് ധരിച്ചുകൊണ്ട് അടുത്ത ആൾ ചെളിയിലിറങ്ങിയിട്ട് അതിൽ നിന്ന് കോയിൻ കളക്ട് ചെയ്യണം. അതായിരുന്നു ഗെയിം കേട്ടോ. എല്ലാവരും നല്ല അടിപൊളിയായിട്ട് കളിച്ചേ. പക്ഷെ തുടക്കത്തിൽ ഈ ശരത്തും അനുവും കൂടി ഭയങ്കര പ്ലാനിങ് ആയിരുന്നു. അനീഷിന് വേണ്ടിയിട്ടാണ് കേട്ടോ അവർ ഗെയിം കളിച്ചത്. അവരുടെ പ്ലാനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത പ്ലാനിങ്. പക്ഷേ ഏറ്റവും അവസാനം ബോക്സ് തുറക്കാനുള്ള സാഹചര്യം ഉണ്ടായത് അവർക്കാണ്. കാര്യം താക്കോല് കറക്റ്റ് താക്കോല് കിട്ടിയത് ഏറ്റവും ലാസ്റ്റ് ലാസ്റ്റാണ്. അതായത് ഒരു രണ്ട് മിനിറ്റ് ബാക്കി ഉണ്ടായിരുന്ന ആ ഒരു ടൈമിലാണ് കേട്ടോ. അപ്പം അവർക്ക് വേണ്ട വിധത്തിൽ കളക്ട് ചെയ്യാനൊന്നും പറ്റിയില്ല. പക്ഷെ കോമഡിയായിരുന്നു. ചിരിച്ച് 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 ചത്തു. അത്രയ്ക്ക് പെർഫോമൻസ് ആയിരുന്നു അനുമോളുടെ. പിന്നെ അനീഷ് പക്ഷേ അവരെ സപ്പോർട്ട് ചെയ്തു. എന്തൊക്കെ പറഞ്ഞാലും ഈ കാര്യത്തിൽ അനീഷിന്റെ സപ്പോർട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാര്യം അനീഷാണ് ഗെയിമിൽ ഏറ്റവും ലാസ്റ്റ് വന്നതെന്നെങ്കിലും പക്ഷേ അനീഷ് അവരെ സപ്പോർട്ട് ചെയ്തു. ഒരു ആദ്യമായിട്ട് ചെയ്തതല്ലേ, അവർക്ക് പറ്റിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അത് കുഴപ്പമില്ല, അടുത്ത തവണ നമുക്ക് ശ്രമിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് സപ്പോർട്ട് ചെയ്തു. ആ ഒരു കാര്യത്തിൽ അനീഷ് പക്കയായിരുന്നു കേട്ടോ. അതിൽ അയാളെ കുറ്റപ്പെടുത്താൻ പറ്റില്ല.